തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന ബിജെപി സർക്കാരിനെതിരെയും തൊഴിലാളി വിരുദ്ധ ലേബർ കോഡിനെതിരെയും കെഎസ്കെടിയു, ബികെഎംയു എന്നിവയുടെ നേതൃത്വത്തിൽ ചെറുപുഴ സബ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! കർഷക തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്!
കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗം എം കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
സഹായം കിട്ടണം. ഇല്ലെങ്കിൽ ബിജെപിയാണ് ഗവൺമെന്റ് ഉപയോഗിക്കുന്നത്. ഈ വർഗീയ ശക്തികൾ ബിജെപി ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ള ദൃഢനിശ്ചയം തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും കർഷക തൊഴിലാളി അതുപോലെ പൊതുപ്രസ്ഥാനത്തിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് വെച്ചുകൊണ്ട് പാർലമെന്റിൽ കോൺഗ്രസും അതിന്റെ നേതാക്കന്മാരുമായി ഇടതുപക്ഷ നേതാക്കന്മാർ സംസാരിച്ചു. ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ തരാം, പക്ഷേ ചില കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത് അംഗീകരിക്കപ്പെടും. ആ രീതിയിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും യുപിഎ പിന്തുണ കൊടുക്കാൻ കാരണം. ആ ധാരണയിൽ പ്രധാനപ്പെട്ട നാലഞ്ച് മുദ്രാവാക്യം അവരുടെ മുമ്പാകെ വെച്ചു. അത് വെച്ചിട്ടുള്ളത് ഈ രാജ്യത്തിലെ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കണം, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ കർഷക തൊഴിലാളികൾ, അതുപോലെ പാവപ്പെട്ടവരുടെ ആ തൊഴിൽ.
അന്നമ്മ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. P V Thampan, R K Padmanabhan, M K Thampan, P Aneesh, N Kunhikannan, K Rajesh എന്നിവർ പ്രസംഗിച്ചു.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.